ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. രണ്ടാം ഭാഗത്തിന് ഒരു നാല് സ്പ്ലിറ്റാക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് വായിക്കാം. രാമനാഥപുരം ഷോഴ്സ് ഹൈസ്കൂളുമായി പൂർണ്ണമായും പൊരുത്തപ്പെട്ട് കഴിഞ്ഞതോടെ എന്നിലെ ഉത്സാഹിയായ പതിനഞ്ചുകാരൻ വീണ്ടും ഉണർന്നെഴുന്നേറ്റു. മുന്നിൽ മറഞ്ഞിരിക്കുന്ന വ്യത്യസ്ത മാർഗങ്ങളെയും സാധ്യതകളെയും കുറിച്ച് വേണ്ടത്ര ബോധ്യമില്ലാത്ത ജിജ്ഞാസുക്കളായ യുവ മനസ്സുകൾക്കൊരു ഉത്തമ മാർഗദർശിയായിരുന്നു എൻ്റെ അധ്യാപകനായിരുന്ന ഇയാദുരൈ സോളമൻ. തൻ്റെ ഊഷ്മളതയും തുറന്ന മനസ്ഥിതിയും കൊണ്ട് വിദ്യാർത്ഥികളിൽ ക്ലാസ് മുറി തികച്ചും സുഖകരമായൊരിടമാണെന്ന തോന്നലുളവാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മോശപ്പെട്ട ഒരു വിദ്യാർത്ഥി കഴിവുറ്റ അധ്യാപകനിൽ നിന്നും പഠിക്കാൻ കഴിയുന്നതിനേക്കാൾ അധികമായി നല്ലൊരു വിദ്യാർത്ഥിക്ക് മോശപ്പെട്ട അധ്യാപകരിൽ നിന്നും പഠിക്കാനാകുമെന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. രാമനാഥപുരത്തെ എൻ്റെ താമസക്കാലത്ത് അദ്ദേഹവുമായുള്ള എൻ്റെ ബന്ധം അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലെന്നതിൽ ഉപരി വളരുകയുണ്ടായി. അദ്ദേഹവുമായുള്ള സൗഹൃദത്തിൽ നിന്ന് ഒരു കാര്യം ഞാൻ പഠിച്ചു. ഒരു വ്യക്തിക്ക് തൻ്റെ തന്നെ ജീവിത സംഭവങ്ങളുടെ മേൽ വളരെ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. ഇയാദുരൈ സോളമൻ ഇപ്രകാരം പറയുമായിരുന്നു: ജീവിത വിജയം നേടാനും നേട്ടങ്ങൾ കൊയ്തെടുക്കാനും സാധിക്കണമെങ്കിൽ നീ മൂന്ന് സുപ്രധാന ശക്തികളെക്കുറിച്ച് മനസ്സിലാക്കുകയും അവ പ്രയോഗിക്കാൻ പ്രാവീണ്യം നേടുകയും വേണം. ആഗ്രഹം, വിശ്വാസം, പ്രതീക്ഷ എന്നിവയാണ് ആ ശക്തികൾ. എന്തെങ്കിലും കാര്യം സംഭവിക്കണമെന്ന് എനിക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ഞാൻ അതിനുവേണ്ടി അതിതീവ്രമായി ആഗ്രഹിക്കുകയും അത് തീർച്ചയായും സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യണമെന്ന് എന്നെ പഠിപ്പിച്ചത് പിന്നീടൊരു പാതിരിയായി തീർന്ന ഇയാദുരൈ സോളമനാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെയുള്ള ഒരു ഉദാഹരണം കൊണ്ട് ഞാനിത് വ്യക്തമാക്കാം. ചെറുപ്പത്തിൽ തന്നെ ആകാശത്തിലെ അത്ഭുതങ്ങളും പക്ഷികളും പറക്കലും എന്നെ ഉത്തേജിപ്പിച്ചിരുന്നു. കൊറ്റികളും കടൽക്കാക്കകളും ആകാശത്തിലേക്ക് പറന്നുയരുന്നത് കണ്ട് ഞാനും പറക്കാൻ ആശിക്കുമായിരുന്നു. കേവലമൊരു ഉൾനാടൻ ബാലനായിരുന്നു എങ്കിൽ പോലും ഒരു നാൾ ആകാശത്തിലേക്ക് ഇതുപോലെ കുതിച്ചുയരാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ആകാശത്തിലേക്ക് പറന്ന ആദ്യത്തെ രാമേശ്വരത്തുകാരൻ ഞാൻ തന്നെയായിരുന്നു എന്ന് തീർച്ച. മഹാനായ ഒരു അധ്യാപകനായിരുന്നു ഇയാദുരൈ സോളമൻ. എന്തെന്നാൽ താൻ പഠിപ്പിച്ച എല്ലാ കുട്ടികളിലും താൻ താങ്കൾ ശ്രേഷ്ഠരാണെന്ന ബോധം അദ്ദേഹം ഉളവാക്കി. വിദ്യാഭ്യാസത്തിൻ്റെ ഗുണങ്ങളൊന്നും സിദ്ധിക്കാത്ത മാതാപിതാക്കളുടെ സന്താനമാണെങ്കിലും ഇച്ഛിക്കുന്ന എന്ത് വേണമെങ്കിലും ആയിത്തീരാമെന്ന് എന്നെ ബോധ്യപ്പെടുത്തുകയും എനിക്ക് എന്നോട് തന്നെയുള്ള ബഹുമാനത്തെ ഉന്നതികളിലെത്തിക്കാനും ചെയ്തു സോളമൻ. വിശ്വാസം കൊണ്ട് നിനക്ക് നിന്റെ വിധിയെപ്പോലും മാറ്റി തീർക്കാൻ കഴിയും, അദ്ദേഹം പറയുമായിരുന്നു. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഒരു ദിവസം എൻ്റെ ഗണിതശാസ്ത്ര അധ്യാപകനായ രാമകൃഷ്ണ അയ്യർ മറ്റൊരു ക്ലാസ്സിൽ പഠിപ്പിക്കുകയായിരുന്നു. അലസമായി നടക്കുകയായിരുന്ന ഞാൻ അറിയാതെ ആ ക്ലാസ്സിലേക്ക് കയറിപ്പോയി. രാമകൃഷ്ണ അയ്യർ ഒരു പൂർവ്വകാല സ്വേച്ഛാധിപതിയെപ്പോലെ എന്നെ കഴുത്തിന് പിടിച്ചു നിർത്തുകയും എല്ലാ കുട്ടികളുടെയും മുന്നിൽ വെച്ച് ചൂരൽ വടികൊണ്ട് പൊതിരെ തല്ലുകയും ചെയ്തു. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഞാൻ കണക്കിന് മുഴുവൻ മാർക്കും വാങ്ങിയപ്പോൾ രാമകൃഷ്ണ അയ്യർ ഈ സംഭവം പ്രഭാതത്തിലെ ഒത്തുചേരൽ സമയത്ത് സ്കൂളിലെ എല്ലാ കുട്ടികളോടുമായി വിവരിക്കുകയുണ്ടായി. എൻ്റെ അടിവാങ്ങുന്ന ഏതൊരുവനും ഒരു മഹാനായിത്തീരുന്നു. ഓർമ്മിച്ചോളൂ, ഈ ബാലൻ അവൻ്റെ സ്കൂളിനും അവൻ്റെ അധ്യാപകർക്കും വലിയ കീർത്തി നേടിത്തരും. പഴയ അപമാനത്തിന് പകരമായി പ്രശംസാവചനങ്ങൾ. ആർട്സിലെ പഠനം അവസാനിച്ചപ്പോഴേക്കും ഞാൻ വിജയത്തിനായി ദൃഢനിശ്ചയം ചെയ്ത ആത്മവിശ്വാസമുള്ള കുട്ടിയായി മാറിയിരുന്നു. ഉപരിപഠനത്തിന് പോകാനുള്ള തീരുമാനമെടുക്കാൻ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. അക്കാലത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് ബോധ്യം പോലും ഉണ്ടായിരുന്നില്ല. ഉന്നത വിദ്യാഭ്യാസം എന്നതിന് കോളേജിൽ പോവുക എന്ന് മാത്രമായിരുന്നു അർത്ഥം. അക്കാലത്ത് ട്രിച്ചിനോപോളി അഥവാ ചുരുക്കത്തിൽ ട്രിച്ചി എന്ന് വിളിച്ചിരുന്ന തിരുച്ചിറപ്പള്ളിയിലായിരുന്നു ഏറ്റവും അടുത്ത കോളേജ് ഉണ്ടായിരുന്നത്. ഇന്റർമീഡിയറ്റ് പരീക്ഷയ്ക്കുള്ള പഠനത്തിനായി ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ട്രിച്ചി സെൻറ്റ് ജോസഫ് കോളേജിലെത്തി. പരീക്ഷാ നിലവാരങ്ങളനുസരിച്ച് ഞാൻ ഒരു മിടുക്കനൊന്നും ആയിരുന്നില്ല. പക്ഷേ രാമേശ്വരത്തെ രണ്ട് ആത്മസുഹൃത്തുക്കൾക്ക് നന്ദി, ഞാൻ വേണ്ടത്ര പ്രായോഗിക വഴക്കം അപ്പോഴേക്കും ആർജിച്ചിരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. നന്ദി, നമസ്കാരം.